പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളിന്ന് Sreenarayana Guru Open Universityയുടെ MA രണ്ടാം സെമസ്റ്ററിലെ ഭാഷാശാസ്ത്ര പേപ്പറാണ് കൈകാര്യം ചെയ്യുന്നത്. ഭാഷാശാസ്ത്രത്തിലെ പരിണാമ നിയമങ്ങൾ നോക്കാം. ഒന്നാമത്തേത് സമാക്ഷര ലോപം. ശബ്ദങ്ങളോ അക്ഷരങ്ങളോ ഉച്ചരിക്കാതെ വിട്ടുപോകുന്നതാണ് സമാക്ഷര ലോപം. ശബ്ദങ്ങളോ അക്ഷരങ്ങളോ ഉച്ചരിക്കാതെ വിട്ടുപോകുന്നത്. അടുത്തടുത്ത് സമാന സ്വരങ്ങൾ വന്നാൽ മാത്രം സംഭവിക്കുന്ന ഉച്ചാരണ ലാഘവമാണിത്. പിറന്ന നാൾ പിറന്നാൾ, സുഖക്കേട് സൂക്കേട്, മൂക്കുകുത്തി മൂക്കൂത്തി, കൊച്ചുചേട്ടൻ കൊച്ചേട്ടൻ, ഇംഗ്ലാൻഡ് ഇംഗ്ലണ്ട്. ഇനി രണ്ടാമത്തേത് ആദ്യാക്ഷര ലോപം. പദാദിയിലെ ചില വ്യഞ്ജനങ്ങൾ ലോപിക്കുന്നതാണ്. ഉച്ചാരണവേളയിൽ ആദ്യ ശബ്ദം ലോപിക്കുന്നതാണ് ആദ്യാക്ഷര ലോപം. ഹിതം എന്നത് ഇതമാകുന്നത്, ഹാരം ആരമാകുന്നത്, ശ്രേണി ഏണിയാകുന്നത്, അറാക്ക് റാക്കാകുന്നത്. മധ്യസ്വരലോപം, സ്വരനിരാസം. പദമധ്യത്തിലെ ശബ്ദം ലോപിക്കുന്നതാണ് മധ്യസ്വരലോപം. കിടാവ് കിടാവ് എന്നാകുന്നു. നിലാവ് നിലാവ്, കെട്ടിയോൻ കെട്ടിയോൻ, വാരിയർ വാര്യർ, നമ്പിയാർ നമ്പ്യാർ, പിലാവ് പ്ലാവ്. സ്വരം ചേർന്ന വ്യഞ്ജനത്തിൽ നിന്ന് സ്വരം എടുത്തു കളഞ്ഞ് വ്യഞ്ജനം കൂട്ടിയിണക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. സ്വരം ചേർന്ന വ്യഞ്ജനത്തിൽ നിന്ന് സ്വരം എടുത്തു കളഞ്ഞ് വ്യഞ്ജനം കൂട്ടിയിണക്കുന്നു. അന്ത്യലോപം. പദാന്ത്യത്തിലെ അന്ത്യാക്ഷരം ലോപിക്കുന്നു. ഉച്ചാരണത്തിൻ്റെ വേഗത കൂട്ടുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അരിശി അരി, അപ്പോൾ അപ്പോ, എന്നാൽ എന്ന. അടുത്തത് മധ്യസ്വരയോഗം. കൂട്ടക്ഷരങ്ങൾക്കിടയിൽ സ്വരം ചേർത്തുച്ചരിക്കുന്നതാണ്. ചിത്ര ചിത്തിര, ഉത്രം ഉത്തിരം, ആർദ്ര ആതിര, ദർശനം ദരിശനം, വർഷം വരിഷം. ലഘുപ്രയത്നാർത്ഥം കൂട്ടക്ഷരങ്ങളുടെ ഇടയിൽ സ്വരം ചേർത്ത് ഉച്ചരിക്കുന്നതാണിത്. ഉച്ചാരണ സൗകര്യമാണ് ഇതിൻ്റെ പ്രാധാന്യം. അന്ത്യാഗമം. അന്ത്യാഗമം എന്നാൽ അവസാനത്തിൽ സ്വരം ചേർക്കുന്ന രീതിയാണ്. കൽ കല്ല്, കൺ കണ്ണ്, പിതാ പിതാവ്. മലയാളത്തിൽ വ്യഞ്ജനാക്ഷരങ്ങളിൽ അവസാനിക്കുന്ന ശബ്ദങ്ങളിൽ സംവൃതാകാരം ചേർത്താണ് ഇങ്ങനെ പ്രയോഗിക്കാറ്. കാ കായാകുന്നതും പൂ പൂവാകുന്നതും ഇതിന് ഉദാഹരണമാണ്. പദത്തിൻ്റെ അവസാനത്തിൽ സ്വരം ചേർക്കുന്ന രീതിയാണിത്. സമീകരണം അല്ലെങ്കിൽ സവർണനം.
രണ്ട് സ്വനങ്ങളെ ഉച്ചാരണസ്ഥാനം, ഉച്ചാരണ രീതി എന്നിവയിൽ തുല്യമാക്കുന്നതാണ് സമീകരണം. രണ്ട് സ്വനങ്ങളെ ഉച്ചാരണസ്ഥാനം, ഉച്ചാരണ രീതി എന്നിവയിൽ തുല്യമാക്കുന്നത്. വെൺചാമരം വെഞ്ചാമരം ആകുന്നത്. ഈ പ്രക്രിയക്ക് സവർണനം എന്നൊരു പേരുണ്ട്. ഭാഷയിൽ നാല് വിധത്തിലാണ് സമീകരണം ഉള്ളത്. ഉച്ചാരണസ്ഥാനം മാത്രം തുല്യമാക്കിക്കൊണ്ടും ഉച്ചാരണ രീതി മാത്രം തുല്യമാക്കിക്കൊണ്ടും സമീകരണം സംഭവിക്കാം. ഇതിനെ ആംശിക സമീകരണം എന്നാണ് പറയുന്നത്. ഉച്ചാരണ രീതിയും ഉച്ചാരണ സ്ഥാനവും തുല്യമാക്കിക്കൊണ്ടുള്ള സമീകരണമാണ് ആംശിക സമീകരണം. ഉച്ചാരണ രീതിയും ഉച്ചാരണ സ്ഥാനവും തുല്യമാക്കുന്നത് പൂർണ്ണ സമീകരണം. രണ്ട് സ്വനങ്ങളിൽ ആദ്യ വർണ്ണത്തിനനുസരിച്ച് അടുത്ത വർണ്ണം മാറുന്നത് പുരസമീകരണം. ഈ രണ്ട് മാറ്റങ്ങളും ഒരുമിച്ച് നടക്കുന്നത് ഉഭയ സമീകരണം. സ്വീകരണം നടക്കുന്ന സ്വനങ്ങൾ അടുത്തടുത്തതല്ലെങ്കിൽ വിദൂര സമീകരണം. പൂർവ സമീകരണം നോക്കാം. പൂർവവർണ്ണം വ്യത്യസ്തമായ ഉത്തരവർണ്ണത്തെ കൂടി തനിക്ക് തുല്യമാക്കുന്നതാണ് പൂർവ സവർണനം. ഉദാഹരണം: കൺ അധികം നീർ കണ്ണീർ, വെൺ അധികം നീർ വെണ്ണീർ, എൺ അധികം നൂറ് 800. പരസമീകരണം പൂർവ സവർണത്തിന് വിപരീതമാണിത്. പരവർണം ഭിന്നമായ പൂർണ്ണവർണ്ണത്തെ കൂടി പരവർണ്ണമാക്കി മാറ്റുന്നു. വെൺ അധികം ചാമരം വെഞ്ചാമരം, എൺ അധികം ചുവടി എഞ്ചുവടി. ഉഭയ സവർണനം പൂർവ സമീകരണവും പരസമീകരണവും ഒരേ പദത്തിൽ നടക്കുന്നതാണ് ഉഭയസവർണനം. മരങ്ങൾ മരങ്ങൾ എന്നാകുന്നത്. മാവിൻക മാങ്ങ എന്നാകുന്നത്. വിഷമീകരണം സമാന വർണ്ണങ്ങളിലൊന്നിനെ അസമാനമാക്കുന്ന പ്രക്രിയയാണ് വിഷമീകരണം. സമാന വർണ്ണങ്ങളിലൊന്നിനെ അസമാനമാക്കുന്ന പ്രക്രിയ. സമാന വർണ്ണങ്ങൾ അടുത്തടുത്ത് ഉച്ചരിക്കേണ്ടി വരുമ്പോൾ അതിലേതെങ്കിലും ഒന്നിനെ അസമാനമാക്കുന്ന ഭാഷണ പ്രക്രിയയാണ് ഇത്. ഇത് രണ്ട് തരത്തിലാണ് ഉള്ളത്: പൂർവ വിഷമീകരണവും പരവിഷമീകരണവും. ആദ്യ വർണ്ണം പിന്നീടുള്ള സദൃശ്യവർണ്ണത്തെ അസദൃശ്യമാക്കി മാറ്റുന്നത് പൂർവ വിഷമീകരണം. ആദ്യ വർണ്ണം പിന്നീടുള്ള സദൃശ്യവർണ്ണത്തെ അസദൃശ്യമാക്കി മാറ്റുന്നു. രണ്ടാമത്തെ വർണ്ണം ആദ്യത്തെ വർണ്ണത്തെ അസദൃശ്യമാക്കിയാൽ അത് പരവിഷമീകരണം. പിപ്പലി തിപ്പലി എന്നാകുന്നു. 30 30. പപ്പക്ക കപ്പക്ക. മമ്മട്ടി നമ്മട്ടി. അടുത്തത് സ്ഥാനവിപര്യം. അടുത്തടുത്ത് വരുന്ന രണ്ട് ശബ്ദങ്ങൾ സ്ഥാനം മാറ്റി ഉച്ചരിക്കുന്ന അബോധപൂർവമായ പ്രക്രിയ.
ഒന്നടിവാരം ഒന്നിരാടം, ചെത്തി തെച്ചി, മരഗതം മരതകം, വാണാരസി വാരണാസി. അടുത്തത് ആദി സ്വരയോഗം. ചില വർണ്ണങ്ങൾ ഭാഷയിൽ പണ്ട് കാലത്ത് പദാദിയിൽ വന്നിരുന്നില്ല. അത്തരം പദങ്ങൾ പ്രയോഗിക്കേണ്ടി വരുമ്പോൾ പദത്തിൻ്റെ ആദ്യത്തിൽ സ്വരം ചേർത്തുച്ചരിക്കുന്നു. ഇതാണ് ആദി സ്വരയോഗം. രവി എന്നത് ഇരവിയാകുന്നത്, ലങ്ക ഇലങ്ക, രാമൻ ഇരാമൻ, രംഗം അരങ്ങ് എന്നിവ ഉദാഹരണം. ഭാഷാ കുടുംബം. ഭാഷകളുടെ ഉൽപ്പത്തിയെപ്പറ്റിയുള്ള ചിന്തയിൽ നിന്നാണ് ഭാഷാ കുടുംബം എന്ന ആശയം രൂപം കൊണ്ടത്. ലോകത്തിലെ എല്ലാ ഭാഷകൾക്കും പൊതുവായ ഒരു പൂർവ്വദശ ഉണ്ടായിരുന്നു എന്നും ചരിത്രപരമായി ബന്ധപ്പെട്ട ഭാഷകൾക്ക് മുമ്പ് ഏതെങ്കിലും ഒരു ദശയിൽ ഏതാണ്ട് ഒരേ ഭാഷയിൽ നിന്ന് വേർപിരിഞ്ഞ് പോയതായിരിക്കണമെന്നും ഉള്ള സങ്കല്പമാണിത്. ഇതുപ്രകാരം സജാത ഭാഷകളെ ഒരേ മൂലകുടുംബത്തിൻ്റെ ഉപശാഖകളായി കണക്കാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തിൽ പല ഭാഷാഗോത്രങ്ങൾ അല്ലെങ്കിൽ ഭാഷാ കുടുംബങ്ങൾ ഉള്ളതായി പരിഗണിക്കുന്നു. ഇപ്പം ലോകത്തിലെ എല്ലാ ഭാഷകൾക്കും പൂർവ്വദിശ ഉണ്ടായിരുന്നു എന്നാണ് ഭാഷാ കുടുംബം പറയുന്നത്. എല്ലാ ഭാഷകളും നിരന്തരമായ പരിണാമങ്ങൾക്ക് വിധേയമാണ്. മനുഷ്യ സമൂഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കുടിയേറ്റത്തിൻ്റെയും ദേശാന്തര ഗമനത്തിൻ്റെയും കൊഴിഞ്ഞുപോക്കലിൻ്റെയും കഥകൾ കാണാം. ഇത്തരത്തിലുണ്ടാകുന്ന വേർപിരിയലിലൂടെ ഒരു ഉപസമൂഹം രൂപപ്പെടുന്നു. ആ കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ഉപസമൂഹത്തിൻ്റെ ഭാഷണ രീതി ചില കാരണങ്ങൾ കൊണ്ട് മാറിയെന്നിരിക്കും. ഇങ്ങനെ ഒരു സമൂഹത്തിന് അനേകം ഉപസമൂഹങ്ങൾ ഉണ്ടാവുകയും അവരുടെ ഭാഷണം പരസ്പരം തിരിച്ചറിയാനാകാത്ത വിധം മാറ്റത്തിന് വിധേയമാവുകയും ചെയ്യുന്നു. പിന്നീടവ സ്വതന്ത്രമായ മറ്റൊരു ഭാഷാ സമൂഹമായി മാറുകയും ചെയ്യുന്നു. പരസ്പര ബന്ധിതമായ ഭാഷകളുടെ കൂട്ടത്തെ ചേർത്താണ് ഒരേ കുടുംബമായി പറയുന്നത്. ഗ്ലോട്ടോക്രോണോളജി. സജാത പദങ്ങളുടെ പരിണാമം നിർണ്ണയിക്കുന്ന പദ്ധതിയാണ് ഗ്ലോട്ടോക്രോണോളജി. സജാത പദങ്ങളുടെ പരിണാമം നിർണ്ണയിക്കുന്ന പദ്ധതി. ഭാഷകളുടെ ക്രമാനുഗതമായ മാറ്റത്തിലധിഷ്ഠിതമാണ് ഭാഷാഗോത്രമെന്ന സങ്കല്പം. മാതൃ പിതൃഭാഷകൾ, സഹോദര ഭാഷ, പുത്രിഭാഷ എന്നീ സങ്കല്പങ്ങൾ ആനുവംശിക വിഭജനത്തിലാണ് ചർച്ച ചെയ്യുന്നത്. മാതൃ പിതൃഭാഷകൾ, സഹോദര ഭാഷ, പുത്രിഭാഷ എന്നീ സങ്കല്പങ്ങൾ ആനുവംശിക വിഭജനത്തിലാണ് ചർച്ച ചെയ്യുന്നത്. ലോകത്തിൽ 6500-ലധികം ഭാഷകളാണ് നിലവിലുള്ളത്.
പ്രകൃതി പ്രത്യയങ്ങൾ, ഘടനാപരമായ സവിശേഷതകൾ, വാക്യഘടന മുതലായവ കണക്കിലെടുത്ത് ഭാഷകളെ പ്രധാനമായും 8 ഗോത്രങ്ങളായി തിരിക്കാം. ഒന്ന്, ഇൻഡോ യൂറോപ്യൻ ഗോത്രം, സെമിറ്റിക് ഗോത്രം, ഹാമിറ്റിക് ഗോത്രം, തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രം, യൂറൽ അൽറ്റേക് ഗോത്രം, ആസ്ട്രിക് ഗോത്രം, ബാണ്ടു ഗോത്രം, ദ്രാവിഡ ഗോത്രം എന്നിങ്ങനെ. ഒന്നാമത്തേത് ഇൻഡോ യൂറോപ്യൻ ഗോത്രം. ഏറ്റവും പ്രധാനപ്പെട്ട ഗോത്രമാണ് ഇൻഡോ യൂറോപ്യൻ ഗോത്രം. ഇൻഡോ യൂറോപ്യൻ എന്ന പദം ആദ്യമായി അവതരിപ്പിച്ചത് തോമസ് യങ് ആണ്. ഇന്ത്യയിലെയും യൂറോപ്പിലെയും വ്യവഹാര ഭാഷ അഥവാ സംസാര ഭാഷയാണ് ഈ ഗോത്രത്തിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യയിലെയും യൂറോപ്പിലെയും വ്യവഹാര ഭാഷ അല്ലെങ്കിൽ സംസാര ഭാഷയിൽ ഉൾപ്പെടുന്നു. English, French, German, Spanish, Italian, Greek, Russian, Armenian, Persian തുടങ്ങിയ വൈദേശിക ഭാഷകളും ഹിന്ദി, മറാഠി, ഗുജറാത്തി, പഞ്ചാബി, നേപ്പാളി, ബംഗാളി തുടങ്ങിയ നവീന ഇന്ത്യൻ ഭാഷകളും സിലോണിൽ പ്രചാരത്തിലുള്ള സിംഹളീസ് ഭാഷയും സംസ്കൃതം, പ്രാകൃതം, Pali, classical Latin, classical Greek എന്നിവയുമാണ് ഇതിൽ ഉൾപ്പെടുന്ന ഭാഷകൾ. പദങ്ങൾക്കുള്ള പരസ്പര ബന്ധത്തെ കാണിക്കുന്നതിന് ഇൻഡോ യൂറോപ്യൻ ഭാഷകളിൽ 3 ഉപായങ്ങൾ പൊതുവെ സ്വീകരിച്ചിട്ടുണ്ട്. ഒന്ന്, ഭാഷകളിൽ പ്രത്യയങ്ങൾ ചേർക്കുക. 2, സ്വരവിനിമയം നടത്തുക. 3, സ്വനതന്തുക്കളുടെ അനുരണനത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട് വ്യത്യസ്തങ്ങളായ ധ്വനികളെ പ്രയോഗിക്കുക എന്നിവയാണവ. രണ്ടാമത്തേത് സെമിറ്റിക് ഗോത്രമാണ്. Hebrew, Phoenician, Assyrian, Arabic, Syrian എന്നിവയാണ് സെമിറ്റിക് ഗോത്രങ്ങൾ. നോഹയുടെ പുത്രന്മാരിൽ ഒരാളായ ഷെമ്മിൻ്റെ വംശജരായി സങ്കല്പിക്കപ്പെടുന്ന ജനങ്ങളുടെ വ്യവഹാര ഭാഷ എന്ന നിലയിലാണ് ഈ ഗോത്രത്തിന് സെമിറ്റിക് ഗോത്രം എന്ന പേര് ലഭിച്ചത്. ലോകത്തിൽ ഭൂരിപക്ഷം ജനങ്ങളും ഉപയോഗിക്കുന്ന അക്ഷരമാലകളുടെ ലിപി സമ്പ്രദായങ്ങൾ സെമിറ്റിക് ഗോത്രങ്ങളിലെ ഭാഷകളിൽ നിന്ന് അനുകരിക്കപ്പെട്ടവയാണ്. ഹാമിറ്റിക് ഗോത്രം കൂടുതൽ വ്യാപ്തിയും വൈവിധ്യവും ഉള്ള ഒരു ഭാഷാഗോത്രമാണ് ഹാമിറ്റിക് ഗോത്രം. മെഡിറ്ററേനിയൻ വർഗ്ഗക്കാരാണ് ഇന്ന് പ്രധാനമായും ഈ ഭാഷ സംസാരിക്കുന്നത്. കോപ്റ്റിക്, അതുപോലെ തന്നെ ബർബർ, ഗല്ലന്മാരുടെയും സോമാലികളുടെയും വ്യവഹാര ഭാഷകൾ ഉൾപ്പെടെ കിഴക്കൻ ആഫ്രിക്കൻ ഭാഷകളായ എത്യോപിക് ഭാഷകൾ എന്നിവ ഹാമിറ്റിക് ഗോത്രത്തിൽ ഉൾപ്പെടുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രം. ഏഷ്യയുടെ കിഴക്കും തെക്ക് കിഴക്കും പ്രദേശങ്ങളിൽ വ്യവഹരിച്ചു പോരുന്ന Chinese, Assamese, Burmese, Siamese, Tibetan എന്നീ ഭാഷകൾ ഉൾപ്പെടുന്നതാണ് ഈ ഗോത്രം.
സിനോ ടിബറ്റൻ ഗോത്രമെന്നും ഈ ഭാഷാ കുടുംബത്തിന് പേരുണ്ട്. ഈ ഭാഷകളിൽ ചീന ഭാഷക്കാണ് പ്രാധാന്യം. ചീന ഭാഷാഗോത്രമെന്നും പദപ്രകൃതികളെല്ലാം ഏകാക്ഷരങ്ങളായതുകൊണ്ട് ഏകാക്ഷര പ്രകൃതി ഭാഷാഗോത്രമെന്നും ഈ ഗോത്രം അറിയപ്പെടാറുണ്ട്. അടുത്തത് യൂറൽ അൾട്ടേക് ഗോത്രം. യൂറൽ എന്നും അൾട്ടേക് എന്നും രണ്ട് പർവ്വതനിരകളുടെ സമീപപ്രദേശങ്ങളിൽ വ്യവഹരിക്കപ്പെടുന്നതായ ഭാഷയിൽ നിന്ന് പരിണമിച്ച ഭാഷകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ടൂറിയൻ എന്നും സിതിയൻ എന്നും ഈ ഗോത്രം അറിയപ്പെടുന്നു. ഈ ഗോത്രത്തെ അഞ്ചായി തരംതിരിക്കാം. Finno Ugric, Samoyed, Tungus, Mongolian, Turkish എന്നിവയാണവ. ഇവ കൂടാതെ കൊറിയൻ, ജപ്പാനീസ് എന്നീ ഭാഷകൾ ഈ ഗോത്രത്തിൽ ഉൾപ്പെടുന്നു എന്ന വാദം പറയുന്നുണ്ടെങ്കിലും വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. ആസ്ട്രിക് ഭാഷാഗോത്രം. ഭാഷാഗോത്രങ്ങളിൽ ദേശവ്യാപ്തി കൊണ്ട് പ്രഥമ സ്ഥാനം അർഹിക്കുന്ന ഗോത്രമാണ് ആസ്ട്രിക് ഭാഷാഗോത്രം. ആഫ്രിക്കയുടെ കിഴക്കേ തീരത്തുള്ള മഡഗാസ്കറിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തെ അതിക്രമിച്ച് മാലെ ആർക്കിപെലാഗോ എന്ന് വിളിക്കപ്പെടുന്ന ദ്വീപ് വരെയും അതിനുമേലെ ശാന്ത മഹാസമുദ്രത്തിലൂടെ ഈസ്റ്റർ ദ്വീപോളവും ഈ ഭാഷാഗോത്രത്തിൻ്റെ ശാഖകൾ വ്യാപിച്ചു കിടക്കുന്നു. ഇതുകൂടാതെ ഇൻഡോ ചൈനയിലും മാലെ ഉപദ്വീപിലും സയാമിയിലും ബർമയിലും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലും മധ്യദേശത്തും കൂടി ആസ്ട്രിക് ഭാഷാഗോത്രം വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അടുത്തത് ബാണ്ടു ഭാഷാഗോത്രമാണ്. തെക്കേ ആഫ്രിക്കയുടെ ദക്ഷിണ ഭാഗത്തിലും മധ്യഭാഗത്തിലും വ്യാപിച്ചു കിടക്കുന്നവയും പരസ്പരം ബന്ധം പുലർത്തുന്നവയുമായ 150-ൽ പരം ഭാഷകൾ ഉൾപ്പെടുന്നതാണ് ബാണ്ടു ഭാഷാഗോത്രം. Zulu, Forero, Xhosa, Swahili, Gande, Duale, Kongo, Pohnpei തുടങ്ങിയ ഭാഷകൾ ഈ ഗോത്രത്തിൽ ഉൾപ്പെടുന്നു. ദ്രാവിഡ ഭാഷാഗോത്രം. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം മുതലായ ഭാഷകൾ ഉൾപ്പെടുന്ന ഗോത്രത്തിനാണ് ദ്രാവിഡ ഗോത്രം എന്ന് പറയുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, തുളു, കൂർഗ്, തോദ, കോദ, ഗോണ്ടി, മൽത്തോ, കുറുക്ക്, കുയി, കോലാമി, നൈകി, ബ്രാഹുയി തുടങ്ങിയ ഭാഷകളാണ് ദ്രാവിഡ ഗോത്രത്തിലെ പ്രധാനപ്പെട്ടവ. ഇവയിൽ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നിവയ്ക്കുണ്ടായിട്ടുള്ള സാഹിത്യപരമായ അഭിവൃദ്ധി മറ്റുള്ളവക്ക് ഉണ്ടായിട്ടില്ല. സ്വന്തമായി ലിപി സമ്പ്രദായവും വിവിധ ശാഖകളിൽ ഗ്രന്ഥസമ്പത്തുമുള്ള ഭാഷകളെയാണ് പുഷ്ടഭാഷകൾ എന്നും മറ്റുള്ളവയെ അപുഷ്ട ഭാഷകൾ എന്നും വിളിക്കുന്നു. കാഡ്വെൽ മലയാളം, തമിഴ്, കന്നഡ എന്നിവയ്ക്ക് പുറമെ കൂർഗ്, തുളു എന്നിവയെയും കൂടി പുഷ്ടം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി കാണുന്നുണ്ട്. ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.